വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960. കേരള വനം വന്യജീവി വകുപ്പ് സംഘടിപ്പിക്കുന്ന ഫുഡ് ഫോഡർ വാട്ടർ പദ്ധതിയുടെ ഭാഗമായി കൊളാഞ്ചേരി വനത്തിൽ ഫലവൃക്ഷങ്ങളുടെ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു.
കേരള വനം വന്യജീവി വകുപ്പ് സംഘടിപ്പിക്കുന്ന ഫുഡ് ഫോഡർ ആൻഡ് വാട്ടർ പദ്ധതിയുടെ ഭാഗമായി കൊളാഞ്ചേരി വനത്തിൽ ഫലവൃക്ഷാദികളുടെ വിത്തുണ്ടകൾ തയ്യാറാക്കി തോന്നൂർക്കര AUP school വിദ്യാർത്ഥികളും അധ്യാപകരും വട്ടുള്ളി VSS പ്രവർത്തകരും എളനാട് സ്റ്റേഷൻ സ്റ്റാഫും ചേർന്ന് വിത്തൂട്ടും വിദ്യാർത്ഥികൾക്കായി വനയാത്രയും വനവിജ്ഞാന ക്വിസും നടത്തി. വിത്തൂട്ട് പരിപാടിയിൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ സനൽ MK, Gopalakrishnan S, beat forest ഓഫീസർമാരായ Francis CJ, Thajudheen CA, Sreelaj, Vattulli VSS president Jose CS, executive അംഗങ്ങൾ വിനോദ് ജോഷി, ശോഭന എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, CCV.